ഹായ്, Moolans ഇന്നത്തെ വീഡിയോ വന്നിട്ട് ബോട്ടംസിന്റെ കളക്ഷൻസ് ആണ്. അതിൻ്റെ അകത്ത് cigrettebottom വരുന്നുണ്ട്, pencilbottom വരുന്നുണ്ട്, നല്ല മനോഹരമായിട്ടുള്ള പലാസോയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റിലെ തന്നെ ഓഫ് വൈറ്റ് കളറിലുള്ള ബോട്ടംസ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇനി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രോഷ്യ ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് പല ഡിസൈനിലുള്ള നെറ്റുകളാണ് അറ്റാച്ച് ചെയ്യുന്നത്. നാല് ഡിസൈനാണ് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടാമതായിട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ലെങ്ത്ത് വരുന്നത് തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. മൂന്നാമതായിട്ട് ഇതാ ഇതേപോലത്തെ മനോഹരമായിട്ടുള്ളൊരു ഡിസൈനാണ്. അടുത്തതായിട്ട് വരുന്നത് ഇതാ ഇങ്ങനത്തെ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഫ്ലെക്സ് കോട്ടൺ ആണ്. പക്ഷെ നമുക്കിത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഖാദി കോട്ടൺ, ഒരു ജൂട്ട് മെറ്റീരിയലിൻ്റെ ഒരു ഫീലിങ്സ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ടു സൈഡ് എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് പോക്കറ്റ് ഉണ്ട് ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാ നല്ല മെറ്റീരിയൽ ആണ്. അടുത്തായിട്ട് വരുന്നത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് വരുന്നത്. ഇത് നോൺ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാ പോക്കറ്റ് ഉണ്ട്. വൺ സൈഡ് പോക്കറ്റ്, റൈറ്റ് സൈഡിലാണ് പോക്കറ്റ് വരുന്നത്. ഇതാ ഇതിൻ്റെ നമ്മുടെ കയ്യിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഇതിപ്പോൾ ത്രീ എക്സലാണ്. L X L double X L three X L, അങ്ങനെ നാല് സൈസാണ് നമുക്ക് ഈ നാല് ഡിസൈനിൽ നാല് സൈസ് വീതം വെച്ച് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. സൈസ് മറക്കണ്ട, L to three X L സൈസാണ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. Length total length thirty six inch length ആണ് വരുന്നത്. ഇതാ നോക്ക്, നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനാണ് ഇവിടെ എല്ലാം പോയിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി കുറച്ച് പലാസോ കാണാം. വേഗം വേഗം കണ്ടു പോകാവേ. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ്. നല്ല ഇമ്പോർട്ടൻറ്റ് ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. ലൈക്രയും ജോർജറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇത് ഫ്രീ സൈസ് ആണ് വരുന്നത്. നമുക്ക് ഡബിൾ എക്സൽ വരെ, എനിക്ക് തോന്നുന്നു മീഡിയം ടു ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് ഈ bottom വെയർ ചെയ്യാൻ പറ്റും. ഇതാ നമുക്കിങ്ങനെ ഇതിൻ്റെ ടീഷർട്ടിൻ്റെ കൂടെയും ടോപ്പിൻ്റെ കൂടെയും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതും നോൺ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ കണ്ടത് റെഡ്, റെഡിൽ തന്നെ വേറൊരു ഡിസൈൻ വരുന്നതാണ് ഇത്. ഇങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ പലാസോയുടെ എല്ലാ റേറ്റ് വരുന്നത് ടു എയ്റ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്. അടുത്ത വൈറ്റിൽ ഒരു ചെക്ക് ഡിസൈൻസ് പോയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഡോറ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. അടുത്ത് വരുന്നത് ഒരു ഇതിൻ്റെ നമ്മൾ ഡോറ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് അഡ്ജസ്റ്റബിൾ അല്ല കേട്ടോ. ചിലതിൻ്റെയൊക്കെ മാത്രമാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇനി വരുന്ന ഒരു ആഷ് കളറാണ്. ആഷിൽ വൈറ്റ് ഡോട്ടാണ് വരുന്നത്. ഓക്കെ, ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൽ പോക്കറ്റ് ഇല്ല കേട്ടോ. ഞാൻ അടുത്ത അതിമനോഹരമായിട്ടുള്ള ഇതാണ്. വൈറ്റിൽ ഒരു ഇങ്ങനെ വരുന്ന ലവ് ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് വരുന്നത്. പിങ്ക് കളറിലുള്ള ബോട്ടമാണ്. ഇങ്ങനെയാണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഡോറിയുണ്ട്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ അടുത്ത ഒരു ആഷ് കളറിൽ വേറെ ഡിസൈനാണ്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഒരു റെഡ് കളറിൽ വൈറ്റ് ഡോട്ട് ഉള്ളതാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് അഡ്ജസ്റ്റബിൾ ആണ്. ഓക്കെ, അടുത്ത് വരുന്നത് ഒരു വൈൻ റെഡ് കളറിലുള്ള ഒരു ബോട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത് നമുക്ക് ലൈക്ര മെറ്റീരിയൽ നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് വരുന്ന നല്ല ഡാർക്ക് ക്രീമിൽ വരുന്ന ബോട്ടമാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ എക്സൽ സൈസാണ് നമ്മളുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ടു സൈഡ് പോക്കറ്റ് ഉണ്ട്. ഇതാ ടു സൈഡ് പോക്കറ്റ് ഉണ്ട്. ഇങ്ങനെ ഇവിടെ ഒരു സ്ലിറ്റോട് കൂടിയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് ഒരു പിണ്ടക്കാണ്. ഇങ്ങനെ ഓൾ ഓവർ ഒരു പിണ്ടക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ടു എയ്റ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്. പിന്നെ അതിൻ്റെ തന്നെ വൈറ്റ് ഉണ്ട്. വൈറ്റ് പിണ്ടക്ക് ഇല്ലാത്ത ടൈപ്പ് നോർമൽ ടൈപ്പ് വൈറ്റ് പോകുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഇനി നമുക്ക് അതിമനോഹരമായിട്ടുള്ള വേറൊരു bottom പരിചയപ്പെടാം. linencotton ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് സൈസ് വന്നിട്ട് എക്സൽ ആണ് സൈസ്. പക്ഷെ നമുക്ക് ഡബിൾ എക്സ് എല്ലാവർക്കും എൽ യൂസ് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാനിത് പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്, ഇട്ട നല്ല കംഫർട്ടാണ് നമുക്കിത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇലാസ്റ്റിക് ആണ്. മുന്നിൽ ഇങ്ങനെ പടിയായിട്ട് കൊടുത്തിട്ട് ഇവിടെ നമ്മളൊരു കൊളത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിബ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ കളർ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് യെല്ലോയും അതുപോലെ തന്നെ റെഡ് കളറുമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിട്ട് എക്സൽ ആണ്. പക്ഷേ എൽ യൂസ് ചെയ്യുന്നവർക്കും ഡബിൾ എക്സൽ യൂസ് ചെയ്യുന്നവർക്കും പറ്റും. ഇനി നമ്മൾ ആദ്യം കണ്ട അതിൻ്റെ ഫീച്ചേഴ്സ് തന്നെയാണ് ഇതും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്. ഈ ലിനൻ കോട്ടണിൽ വരുന്ന ഇത് ത്രീ ഫിഫ്റ്റി പ്ലസ് ഷിപ്പിംഗ്. ഒരു പലാസോയും കൂടെ ഉണ്ടായത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ബോട്ടംസ് കണ്ടു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമായാൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വില ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നല്ലൊരു വീഡിയോ ആയി കണ്ടുകിട്ടുന്നവരെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.